ദീർഘനാളത്തെ പ്രണയത്തിനു ശേഷം Kalidas താരിണിക്ക് താലി ചാർത്തി. രാവിലെ ഏഴ് പതിനഞ്ചിനും എട്ടിനും ഇടയിലുള്ള മുഹൂർത്തത്തിലായിരുന്നു ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ച് വിവാഹം നടന്നത്. കാളിദാസിന്റെ മാതാപിതാക്കളായ ജയറാമിനും പാർവതിക്കുമൊപ്പം താരിണിയുടെ മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളുമാണ് ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. മന്ത്രി മുഹമ്മദ് റിയാസ്, കേന്ദ്രമന്ത്രിയും ചലച്ചിത്ര താരവുമായ സുരേഷ് ഗോപി, സംവിധായകൻ മേജർ രവി തുടങ്ങിയവരും വധൂവരന്മാരെ അനുഗ്രഹിക്കാൻ എത്തിയിരുന്നു.
എൻ്റെ ലൈഫിലൊരു പുതിയ ജേർണിയാണ്, പുതിയ ഫേസാണ് വിത്ത് my partner Tarini.
മാതാപിതാക്കൾ എന്ന നിലയിൽ വലിയ സന്തോഷം നിറഞ്ഞ നിമിഷമാണിതെന്ന് ജയറാമും പാർവതിയും പ്രതികരിച്ചു.
അത്രയധികം സന്തോഷം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് നിന്ന് താലി കണ്ണന് താരുവിൻ്റെ കഴുത്തിൽ താലി ചാർത്താൻ കഴിഞ്ഞതിൽ അത്ര സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനു അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി.
ഒരു വർഷം മുൻപ് വിവാഹ നിശ്ചയം നടന്ന കാളിദാസിന്റെയും താരിണിയുടെയും പ്രീ വെഡിംഗ് ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമാണ് ചെന്നൈയിൽ നടന്നത്. ബന്ധുക്കൾക്കും വിവിധ മേഖലയിൽ നിന്നുള്ള സുഹൃത്തുക്കൾക്കുമായി ഈ മാസം പതിനൊന്നിന് ചെന്നൈയിൽ വിപുലമായ വിവാഹ സൽക്കാര വിരുന്നൊരുക്കുമെന്നും വധൂവരന്മാരുടെ ബന്ധുക്കൾ അറിയിച്ചു. Mathrubhumi News, Thrissur.